പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ N H sixty-six work കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ലൊരു ടൂറിസ്റ്റ് സ്ഥലമാക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ ഓൾറെഡി ടൂറിസ്റ്റ് സ്ഥലമൊക്കെ തന്നെയാണ്. രാജയുടെ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ലൊരു ഭംഗിയുള്ള സ്ഥലം കേട്ടോ. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ കണ്ടൽക്കാട്, അതിൻ്റെ ഉള്ളിൽ റിസോർട്ടുകൾ ഒക്കെ ആയിട്ട്. ഇപ്പം ഇവിടെ നിങ്ങൾ പൊന്നാനി കർമ്മ സൈഡൊക്കെ പോയിട്ടുണ്ടോ? അതേപോലത്തെ ഒരു റോഡുണ്ട്. ഇതിവിടെ കിലോമീറ്ററോളം നീളമുണ്ട് കേട്ടോ. എത്ര കിലോമീറ്റർ എനിക്കറിയില്ല. അപ്പം അത് കണ്ടപ്പോൾ ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. ഇതാണ് ആ റോഡ് കേട്ടോ. പൊന്നാനി ഭാഗത്തേക്ക് പോയവർക്കൊക്കെ അറിയാം, പുഴയുടെ തീരത്ത് കൂടെ കർമ്മ റോഡ് എന്നൊക്കെ പറയും. അതേപോലെ ഈ റോഡ് പണി ഇപ്പം കണ്ടില്ലേ, ഇത് ആകെ കുളമായിട്ട് കിടക്കണ്. ഈ റോ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞാൽ, ഇവിടെ വർക്കൊക്കെ കഴിഞ്ഞാൽ ഈ റോഡൊക്കെ നന്നാക്കി ഇപ്പോഴത്തെ പുതിയ മോഡലുള്ള റോഡ് പണിയൊക്കെ ഇല്ലേ, അതേപോലെ ചെയ്തിട്ട് കല്ലൊക്കെ വിരിച്ച് ഇവിടെ ഒരു ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്താൽ കച്ചവടക്കാർക്കായാലും നല്ലൊരു ബിസിനസ്സാണ് കൂട്ടാ. ഇവിടെ അതിമനോഹരമായ ഒരു ഇത് തന്നെ ആക്കി എടുക്കാൻ പറ്റും ഇവിടെ. അപ്പോൾ ഇതാ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും, ഈ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം. നല്ലൊരു വൈബുള്ളൊരു സ്ഥലമായി തോന്നി. അപ്പോൾ ഇതൊന്ന് വീഡിയോയിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിലൊക്കെ ചെയ്യുക. നല്ലൊരു ടൂറിസ്റ്റ് സ്പേസ് തന്നെ ആവും ഇത്, ഉറപ്പാണ്. അത്ര ഭംഗിയുള്ളൊരു ഏരിയയാണ്. പിന്നെ അതേ മനോഹരമായ റോഡും. ഇപ്പോഴത്തെ റോഡ് നോക്കണ്ട കേട്ടോ, ഇത് പണി കഴിഞ്ഞാൽ ഉള്ള കഥ പറഞ്ഞത്. ഇവിടെ വർക്ക് കഴിഞ്ഞ് റോഡ് ഇപ്പം മണലടിച്ചിട്ട് ഇങ്ങനെ കുളമായിക്കണ് കണ്ടില്ലേ. ഇങ്ങനെ എടുക്കട്ടെ കിലോമീറ്ററോളം ദൂരത്തിൽ. എന്തായാലും ഇതിൽ കൂടെ നമ്മളെ കർമ്മ റോഡിൽ കൂടെ ഒക്കെ പോയിട്ടുണ്ട് ഇനി. അപ്പോഴൊക്കെ ഇത് ഓർമ്മ വന്ന് അതേപോലെ ഇതാക്കാൻ തോന്നുന്നു. പിന്നെ കർമ്മ റോഡൊക്കെ പറഞ്ഞാൽ ആദ്യം ഇതേപോലത്തെ റോഡ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ചെറിയ ഒരു മണ്ണിട്ട വഴി എന്നൊക്കെ പറഞ്ഞിരുന്നു മുന്നൊക്കെ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ സംബന്ധിച്ചോളം ഇവിടെയൊക്കെ അടിപൊളിയാക്കി എടുക്കാം. എന്തായാലും അധികാരികൾ അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കണം. ഭാവിയിലെങ്കിലും അതേപോലെയൊക്കെ ആക്കിയെടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അത്ര മനോഹരമായ സ്ഥലമല്ലേ. മണലെടുക്കുന്ന കാഴ്ച കണ്ടില്ലേ. അപ്പം മണലെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടപ്പോൾ അതിൽ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ.